ഹാ, ഇതാരാ? വരൂ.
അല്ല, ശ്രീമതി സുഗുണനൊന്നും അകത്തില്ലല്ലോ അല്ലേ?
ഹാ, ഇനി അതോ ഉണ്ടെങ്കിൽ എന്താ? ഒരാളുടെ ഇഷ്ടക്കേട് കുടുംബത്തിലുള്ള മുഴുവൻ പേരുടെ ഇഷ്ടക്കേടാകുമ്പോഴാ ഓരോ പ്രശ്നങ്ങളുണ്ടാവുന്നത്.
ആ, അത് നേരാ. ചില കുടുംബങ്ങളിലെ കാരണവന്മാർ തമ്മിൽ വഴക്കുണ്ടാവും. ആ വഴക്ക് മക്കൾ ഏറ്റെടുക്കും. പിന്നെ അത് തലമുറ തലമുറയായിട്ട് അങ്ങോട്ട് തുടരും.
പരസ്യമായിട്ട് നമ്മൾ മിണ്ടുകയും വർത്താനം പറയുകയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും ചെയ്താൽ അവരുടെ വാശി അല്പം കുറയും.
ആ, സത്യം പറഞ്ഞ അങ്ങനൊരു സംഗതിക്ക് തുടക്കം കുറിക്കാനാണ് ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്. ഇതുവരെ പോയതുപോലെ കാര്യങ്ങൾ തുടരണ്ട, ഒന്ന് വഴിതിരിച്ചു വിടണം. അതിന്റെ ക്ലൈമാക്സിൽ തിരിച്ച് നാട്ടിലേക്ക് പോവുകയും വേണം.
വാ, നമുക്കിരുന്ന് സംസാരിക്കാം.
ആ,
കേട്ടടാ.
ആ മാഷിനെ കൊണ്ട് ഞാൻ തോറ്റ്.
അത് ശരി. എന്നിട്ട്
അളിയ ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുന്നു.
അയാളാണെങ്കിൽ ഒരു കാര്യം പറഞ്ഞ് വിശ്വസിക്കുകയില്ല.
അളി വാ.
അത് പറഞ്ഞ് ചിരിച്ച് ചിരിച്ച് എനിക്ക്
അത് ശരി, ഫ്രണ്ടുമായിട്ട് Comedy പറഞ്ഞ് ചിരിക്കുകയാണല്ലേ ഇവിടെ. ഓഫീസിൽ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ആളാണാ? എവിടെയോ കണ്ടു നല്ല പരിചയമുണ്ടല്ലോ ആളെ.
സുഗുണൻ എന്നെ മനസ്സിലായില്ലേ?
അയ്യോ, ഇതപ്പുറത്തെ വിശ്വാസ് സാറ്.
ആ ആ
ഇത് ഭയങ്കര സംഭവം, അതിഭയങ്കരമായ സംഭവം.
ആ
അളിയാ, ചേട്ടത്തെ അറിഞ്ഞാണ്ടല്ലോ ഇന്നിവിടെ കുത്തും കൊലപാതകവും നടക്കും.
ആ അതെ അതെ.
ശാരദ അകത്തേക്ക് പോ.
അല്ല
അല്ല, എന്നാലും ഇത്
അകത്തോട്ട് പോവാൻ.
അളിയ, അല്ല, ഇതിനെനിക്ക് തോന്നണയാണ്. ഏ അയ്യോ, ഇത് സത്യം, ഇത് വിശ്വാസ് സാറ് തന്നെ. എനിക്ക് വയ്യ, എന്റെ വിശ്വാസ് സാറേ, ഇന്നിവിടെ കൊലപാതകം നടക്കും, കൊലപാതകം.
സുഗുണ ഇങ്ങ് വന്ന് ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഏ എന്ത്? ഓ, ചേട്ടത്തിയുടെ കൂടെ പറയേണ്ടെന്ന് പറയാനായിരിക്കും, പക്ഷേ ഞാൻ പറയും. ശാരദേ, ഇന്നിവിടെ ചോര പുഴ ഒഴുകും.
ഡാ പോടാ പോടാ.
പോടാന്നാ അളിയാ, അളിയൻ കേട്ടില്ലേ? അളിയന്റെ അളിയനെ ഇങ്ങനെ പോടാന്ന് വിളിച്ച് പ്രശ്നം ഉണ്ടാക്കണോ അളിയാ? വിരൽ ചൂണ്ടി സംസാരിക്കണോ അളിയാ?
ഒച്ച വെക്കാതെ അളിയാ, ഞാൻ ചോദിക്കാം.
എന്നാൽ ചോദിക്കളിയാ.
മിസ്റ്റർ വിശ്വനാഥൻ, എന്റെ അളിയനെ പോടാന്ന് വിളിച്ച ഒട്ടും ശരിയായില്ല.
എന്താ
ഏ അത് തന്നെ
പോടാന്ന് അങ്ങനെ വിളിക്ക, ഞാൻ കാണിച്ചു തരാം.
പിന്നെ?
കേറി പോടാ,
അളിയാ. എന്നെയാണ് പോയളിയാ.
നിന്നെ തന്നെ കേറി പോവാൻ. എവിടെ നമ്മൾ പറഞ്ഞു നിർത്തിയേ?
നമുക്ക് പിന്നെ സംസാരിക്കാം. ഞാൻ ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
കണ്ട ഒരുമിച്ച് പോണത്. അയ്യാ
ശരി.
മാറങ്ങോട്ട്.
ഏ
ശാരദ, കണ്ട ശാരദ, നിന്റെ ചേട്ട എന്നെ പോടാന്ന് വിളിച്ച്. നോക്ക്, ഞാൻ ഉണ്ടല്ലോ അങ്ങേരുടെ അളിയനാണ്, പക്ഷെ അപ്പുറത്ത് അങ്ങേരുമായി സെറ്റ് ചേർന്ന് എന്നെ എനിക്ക് തെണ്ണോണ്ടടി.
അരുത്, കരയരുത്.
എടി, ഈ വിഷമം സഹിക്കാതാവുമ്പോഴേ എനിക്ക് കരച്ചിൽ വരും. എന്റെ ആത്മാഭിമാനം മരണപ്പെട്ടിരിക്കുകയാണ്.
ഏ
ഇങ്ങനത്തെ വ്രയാണ്, ഇങ്ങനത്തെ വ്രായാണ്. എന്തായാലും ഞാൻ വ്രണപ്പെട്ടിരിക്കുകയാണ്.
സുഗുണേട്ടാ,
എന്ത്?
എന്റെ ഭർത്താവേ മറ്റാരുടെ മുന്നിലും കൊച്ചാവുന്ന എനിക്ക് സഹിക്കാൻ പറ്റില്ല. എനിക്കെന്നല്ല, ലോകത്ത് ഒരു ഭാര്യയ്ക്ക് സഹിക്കാൻ പറ്റില്ല. ഞാൻ തോൽക്കാം, പക്ഷെ എന്റെ ഭർത്താവ് തോൽക്കാൻ പാടില്ല.
അതന്നെ.
അതുകൊണ്ട് സുഗുണേട്ടാ, ഇനി ഈ മാനക്കേട് ഒന്നും സഹിക്കണ്ട.
ആ
അതുകൊണ്ട് ദേ നമുക്ക് നാട്ടിലേക്ക് തിരിച്ചു പോകാം. ആ എന്താ എന്ത്?
പറ്റിച്ചടി, ഞാൻ നിന്നെ പറ്റിച്ച്. എടി, അളിയൻ പോടാന്ന് വിളിച്ചാലേ എനിക്കൊരു വിഷമമില്ല. നീ വിചാരിച്ചെന്താന്ന് എനിക്ക് നാണക്കേടെന്ന്?
ഇല്ലേ?
പറ്റിച്ചടി, പറ്റിച്ച്. എനിക്കുണ്ടല്ലോ സന്തോഷമല്ലേ ഉള്ളൂ, സന്തോഷം. വേണ്ടേ, സത്യം പറഞ്ഞാലേ പോടാന്ന് അളിയൻ വിളിച്ചപ്പോഴേ ഞാനങ്ങ് കോരിത്തരിച്ചു പോയില്ലേ.
ആ ആ ആ
എന്തോ നീ നോക്കണത്? എടി, അത്ര അടുപ്പമുള്ളതുകൊണ്ടല്ലേ അളിയൻ പോടാന്ന് വിളിച്ചത്.
ഉം.
എനിക്കറിയാം, നമ്മൾ ഇവിടുന്ന് പോവാതിരിക്കാൻ വേണ്ടിട്ടില്ലേ അളിയൻ കൂടുതൽ സ്വാതന്ത്ര്യം എടുത്ത് അടുപ്പം കൂട്ടണയാണ്.
ആ ആ ആ.
എന്റെ അമ്മോ, കള്ള അളിയൻ തന്നെയല്ലേ.
ഉം.
കണ്ട നമ്മുടെ സംഭാഷണം ചോർത്തിയെടുക്കാൻ നിക്കണത് കണ്ട. അളിയ, അളിയന്റെ ആ പോടാ വിളി അവന്റെ കാത് കിടന്ന് ആന്തോളനം ചെയ്യണ അളിയ. അളിയ ഒന്നുകൂടെ വിളിച്ചളിയ പോടാന്ന്. വിളി അളിയ, വിളിച്ചേ.
കഷ്ടം.
കണ്ട, എന്നെ പോടാന്ന് വിളിച്ചതിന് അളിയന് വിഷമം ഇളകി.
ഉം.
ഇത്രയും ലോലഹൃദയനായ ഒരു അളിയനെ വിട്ടിട്ട് നാട്ടിൽ പോവാനാ?
ഉം, ഉം.
ഡേ താ നോക്ക്, തലമറന്ന് എണ്ണ തേക്കാനേ ഈ സുഗുണനെ കിട്ടൂല.
ആ ആ. ഉം.
നമ്മുടെ വീട്. ഞാൻ അളിയന്റെ വിഷമം ഒന്ന് മാറ്റിയിട്ട് വരാം.
ആ, ആ, ഞാനും വരാന്നേ.
അളിയാ അളിയാ.
ഇതൂടി കഴിക്ക് ചേട്ടാ.
മതി ശകുന്തളെ.
ദാ കുറച്ചുകൂടി. ആ ഇതൂടി കഴിക്കേ.
അയ്യോ ശകുന്തള, എനിക്ക് മതി.
ആ ദേ ചേട്ടനിപ്പൊ ചേട്ടന്റെ ആരോഗ്യം തീരെ ശ്രദ്ധിക്കുന്നില്ല.
ഇത്
ആ ദാ കുറച്ചുകൂടി കഴിക്ക്.
ഓ, നിന്റെ ഈ നിന്റെ ഈ സ്നേഹമുണ്ടല്ലോ, അതെന്നെ വികാര തളരിത തള്ളി തള്ളി തരളിതമാക്കുന്നുണ്ട് കേട്ടാ.
ആ തരളിതൻ.
ഈ സ്നേഹത്തിന് പകരം വെക്കാൻ ലോകത്ത് മറ്റൊന്നുമില്ല. ആവുക ചോറോട് കൊടുത്തു പോകാം.
ആ
നിന്റെ സന്തോഷമാണ് എൻ്റെ സന്തോഷം. മതി മതി, പുറത്ത് മതി മതി.
അല്ല, ചേട്ടന്റെ സംതൃപ്തിയാണ് എന്റെ സന്തോഷം.
ഏ, വീർപ്പ് മുട്ടിക്കല്ലേ ശകുന്തളെ, നിന്റെ സ്നേഹം കൊണ്ട് തന്നെ വീർപ്പ് മുട്ടിക്കല്ലേ. മതി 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 മതി. ഇതാ അരിന്ന് രണ്ട് കഷ്ണം കേട്. നിന്നെ സന്തോഷിപ്പിച്ചിട്ട് തന്നെ മേൽക്കാര്യം.
എന്തോ മക്കളെ, വേഗം ഊണ് വഴി ഊണ് വഴി.
ആ
ഇല്ലാണ്ട് സതിവല്ലമ്മ എന്തൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കണ്ടാ? ഇരുന്ന് കഴിക്ക്, കഴിക്കടാ.
ആ മോനെ, മോനിരിക്ക, അമ്മ ചോറ് വിളമ്പി തരാം.
ഇതൊന്നും ശരിയല്ല അച്ഛാ.
ഏ ആ
നല്ല കറിയാണല്ല.
അതല്ല,
പിന്നെ ഓ എബ്രാഹിം ലിംഗം വന്നടേ.
പിന്നെ ആ അതാര്?
ഡേ നോക്ക് ശകുന്തളെ, യവനെ കുറിച്ച് എനിക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട്.
ആ ഉം
പക്ഷേ അവൻ വര വര തലതിരിഞ്ഞ പോക്കാണ് പോകുന്നത്.
എന്ത് ചെയ്യാനാ?
ഞാൻ പറഞ്ഞ സത്യമല്ല അച്ഛാ.
എന്തോന്ന് സത്യം? എടേ
മറ്റുള്ളവരുടെ വീട്ടിൽ വന്ന് അവരുടെ ഭക്ഷണവും കഴിച്ച്.
നിന്നെ കടിച്ചു കൊന്നോളെ ഞാൻ കേട്ടാ കേട്ടാ.
അയ്യോ വേണ്ട ചേട്ടാ.
വേണ്ട വേണ്ട എന്ന് വെക്കുമ്പോ വേണം വേണോന്നും പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ, ശ്രീബുദ്ധനും ഗാന്ധിജിയും സോക്രട്ടീസും എല്ലാം കൂടാണ് യവനെ ചീത്തയാക്കുന്നത്, അറിയാവോ?
ഏ ആ അപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ ചീത്ത കൂട്ടുകെട്ട് കൂടിയാ ഇങ്ങനെ ഇരിക്കുമെന്ന്.
അങ്ങനെ
ആ ചേട്ടൻ അവരെ വിളിച്ചൊന്ന് താക്കീത് ചെയ്തേരെ.
ആരെ വിളിച്ച്?
നേരത്തെ കുറച്ചു പേരുടെ പേര് പറഞ്ഞല്ലോ, അവരെ വിളിച്ച്.
എടി അവരൊക്കെ മരിച്ചുപോയി. അവരൊക്കെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്നെ ജയിലിൽ കയറിയനെ, എല്ലാത്തിനെ കൊന്നേനെ.
മക്കളെ, നീ പുസ്തകമൊക്കെ മടക്കി വെച്ച് അച്ഛൻ പറഞ്ഞതുപോലെ നല്ല കാര്യങ്ങൾ എന്തെങ്കിലും വായിക്കേ.
എവിടെ?
വല്ല ഡിറ്റക്റ്റീവ് നോവല്, ഹാ അധോലോക നോവലേ.
ആ ചൗക്കോട്ടയിലെ ചെകുത്താൻ. ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വായിച്ച പുസ്തകമാണ്. അതിൻ്റെ ആ ഒരു ഫീലിംഗ് എനിക്ക് ഇപ്പോഴും മാറിയിട്ടില്ല മക്കളെ.
ആ അത് തന്നെ, അങ്ങനെയുള്ളതൊക്കെ വായിക്കേ.
അമ്മേ അച്ഛാ, നിങ്ങൾ രണ്ടുപേരും എനിക്ക് നല്ല മാതൃകയാവേണ്ടവരല്ലേ? നമുക്കൊരു ജീവിതമേ ഉള്ളൂ. പക്ഷേ നല്ലത് ചെയ്താൽ ഭൂമിയുള്ള കാലം വരെ ജീവിക്കാം. ശ്രീബുദ്ധനെ പോലെ, കാളിദാസനെ പോലെ, ക്രിസ്തുദേവനെ പോലെ.
എബ്രാ ലിങ്കനെ പോലെ, മുഹമ്മദ് നബിയെ പോലെ. പറയടാ, ലിസ്റ്റ് മുഴുവൻ പറയടാ. ദേ നോക്ക്, നിന്നെ ഒരു കരക്കെത്തിക്കാനാണ് ഞാൻ ഈ പാടുപെടുന്നത്.
ഏ
ആ എൻ്റെ മുഖത്ത് നോക്കി നീ ശരിയും തെറ്റും പറഞ്ഞോണ്ടല്ലേ എച്ചി കയ്യാണിത്.
തല്ലിന്ന് പറഞ്ഞ് ശരി ശരിയല്ലാതാവോ അച്ഛാ?
താണ്ട് അടുത്തത്. ഡേ ഇതാരാ നിന്നെ പഠിപ്പിച്ച? കാളിദാസനാ ന്യൂട്ടണാ? ഏ ശകുന്തള, ഇവൻ്റെ അടുത്ത് പോവാൻ പറ. എന്നെ ഒരു മൃഗമാക്കരുത്, ഒരു വ്യാഘ്രമാക്കരുത്.
ഞാൻ ലൈബ്രറി പോവാ.
ഡേ മക്കളെ പോകാൻ പറ, ഇനി വാ. ലൈബ്രറി പോവരുത്, അച്ഛനാണ് പറയുന്നത്, ലൈബ്രറി പോവരുത് നീ കേട്ടാ.
അച്ഛൻ പറഞ്ഞുകൊണ്ട് ഞാനിപ്പോ പോകുന്നില്ല.
ആ ആ
കാരണം മകൻ അച്ഛനെ അനുസരിക്കും, പക്ഷെ തെറ്റായ കാര്യങ്ങൾ ഞാൻ അനുസരിക്കുകയില്ല.
ഏ ശകുന്തളെ, നമ്മുടെ മോൻ നന്നാവത്തില്ലടി.
ആ
എവിടെ?
വിഷമിക്കാതിരിക്കണം, അവൻ നന്നാവും, അവന് തിരിച്ചറിവ് വരും. ദാ വെള്ളം കുടിക്ക.
എവിടെ? ഒരു ഫിഷ് ഫ്രൈയും കൂടെ കഴിക്കാം അല്ലേ?
ആ കഴിച്ചോ.
അത്.
അത് ഈ ചത്ത് കിടന്നാലും ചമഞ്ഞു കിടക്കണം, അതാണ് എൻ്റെ ഒരു വീക്ഷണം. ഒരു വിഷ്വൽ ബ്യൂട്ടി വേണം, വേറെ ആരെയും ആകർഷിക്കാനല്ല.
ഉം.
ശരീരം ഫ്രഷ് ആകുമ്പോ ഉണ്ടല്ലോ, ആ ഫ്രഷ്നെസ് നമ്മുടെ മനസ്സിനെയും ബാധിക്കും. ഈ ആളുകൾ ഈ അർഹ അല്ല വ്യായാമം ചെയ്യുന്ന എന്തിനാണ്? ശരീരത്തെ നന്നാക്കുന്നതിൽ കൂടി മനസ്സിനെയും ചെറുപ്പമാക്കാൻ.
ഓ, സ്വന്തം മനസ്സിനും ശരീരത്തിനും മാത്രമേ സുഗുണേട്ടൻ ശ്രദ്ധിക്കുന്നുള്ളൂ.
അതെന്താണ് നീ ദ്വയാർത്ഥ പ്രയോഗത്തിൽ പറയണത്?
ഉം.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയാവോ?
ഇന്ന് വെള്ളി, പ്രേതം ഇറങ്ങണ ദിവസം.
ആഴ്ച ഏതെന്നല്ല, ഈ ദിവസം ഇതിന്റെ പ്രത്യേകത.
അത് എന്റെയാണ്. സുല്ല് തോറ്റ്, നീ എന്നെ പറ. അയ്യോ, നീ തന്നെ പറയുന്ന പറയണ തെറിയാണോ ശാരദ? ഭഗവാൻ ആരെയും കേട്ട് കഴിഞ്ഞാൽ ഞാൻ നിന്നെ തല്ലി കരയിക്കാണെന്ന് പറയുമല്ലോ.
അപ്പോ നമ്മുടെ കല്യാണ വാർഷികത്തിന്റെ ദിവസം ഓർമ്മയില്ലല്ലേ?
അല്ല ശാരദ, അത്
ഇന്നാ ഇന്നാ നമ്മുടെ കല്യാണ വാർഷികം.
വർഷങ്ങൾ പോണ പോക്കല്ലേ, ഇന്നലത്തെ പോലെ ഇരിക്കണ്. ഇപ്പോഴും കല്യാണത്തെ കുറിച്ച് ആലോചിക്കുമ്പോ എനിക്ക് ആ ചിരി തന്നെ വരണ്. അന്ന് താലി കെട്ടൊക്കെ കഴിഞ്ഞ് കല്യാണ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങിയപ്പോ അപ്പുറത്തെ സദ്യ ഹാളിൽ സദ്യ വിളമ്പാൻ വേണ്ടിയിട്ടുള്ള തള്ളല്. കല്യാണ ചെറുക്കനെന്നുള്ള കാര്യം ഞാൻ മറന്നിട്ട് ഉണ്ണാൻ വേണ്ടിയിട്ട് അതിന്റെ ഇടയിൽ കൂടെ തള്ളി കയറി ഇടിച്ച് മാറ്റി ബെഞ്ചിന്റെ പുറത്ത് കയറി സീറ്റ് പിടിച്ചത്. അയ്യോ, പിന്നെ അതിനെക്കുറിച്ച് ഓർത്ത് നമ്മൾ എത്ര പ്രാവശ്യം ചിരിച്ചിരിക്കണല്ലേ. ഇതാണ് പറയണത്, ജീവിതത്തിലെല്ലാം കഴിയുമ്പോൾ മിച്ചം ബാക്കിയെന്ന് പറയണത് ഇതുപോലുള്ള കുറച്ച് ഓർമ്മകൾ തന്നെയാണ് അല്ലേ? ഏ കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോ ഒരു സന്തോഷം തന്നെ.
അതൊക്കെ ശരി തന്നെ. ഞാനിപ്പോ ആലോചിക്കുന്നതേ ഇന്നത്തെ കാര്യോ. വിവാഹ വാർഷികത്തിന്റെ അന്നേ എല്ലാ ഭർത്താക്കന്മാരും ഭാര്യമാർക്ക് സമ്മാനം കൊടുക്കും. കഴിഞ്ഞ പ്രാവശ്യമേ അത് നടന്നില്ല. ഇപ്പൊ പക്ഷെ അങ്ങനെ ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. ഉം.
ശാരദ നോക്ക്, ചിലര് സമ്മാനം എന്ന് പറഞ്ഞു കൊടുക്കും, രണ്ട് പവന്റെ വള അല്ലെങ്കിൽ മാല, ഒരു സാരി. പക്ഷേ ശാരദ, ഈ വളയും മാലയും സാരിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഭൗതിക വസ്തുക്കളാണ്, കാശ് കൊടുത്താ കിട്ടുന്നത്. ഇപ്പോ നിനക്ക് ഞാൻ ഒരു പവന്റെ ഒരു വള വാങ്ങിച്ചു തന്നെന്ന് വെച്ചോ, ഒരു പവന് ഏഴായിരം രൂപ അല്ലെങ്കിൽ എണ്ണായിരം രൂപ.
ഒരു പവന്റെ വള വാങ്ങാൻ പോവാ.
ഞാൻ പറയണതൊന്ന് കേക്ക്. ഒരു പവന്റെ വള വാങ്ങി തന്ന എനിക്ക് ചെലവ് എണ്ണായിരം രൂപ എന്ന് വെച്ചാൽ എണ്ണായിരം രൂപയുടെ സ്നേഹമാണ് ഞാൻ നിനക്ക് തരുന്നത്.
അല്ല, അത്
പത്ത് പവന്റെ വള വാങ്ങി തന്നു കഴിഞ്ഞാൽ എൺപതിനായിരം രൂപയുടെ സ്നേഹമേ തരുന്നുള്ളൂ.
അയ്യോ,
ചുരുക്കത്തിൽ ഞാൻ കറൻസി നോട്ട് കൊണ്ട് സ്നേഹം തിട്ടപ്പെടുത്തേണ്ടി വരും. പക്ഷേ എൻ്റെ മനസ്സിലെ സ്നേഹം അത് തന്നു എന്നിരിക്കട്ടെ, അത് വിലമതിക്കാൻ.
മനസ്സിന്റെ സ്നേഹം എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്കറിയാം. ഒരുപാട് വിലയുള്ള സ്നേഹം, അതും അതിൻ്റെ കൂടെ ഒരു ഭൗതിക സ്നേഹം കൂടി ആവട്ടെ.
അപ്പോ
ഉം, എനിക്കൊരു സമ്മാനം കിട്ടിയേ പറ്റൂ.
എന്താടേ ഒരു മ്ലാനത? കപ്പല് കമന്ന് പോയോ?
അമ്മാവ എന്റെ വായിരിക്കണമെല്ലാം കേൾക്കാതെ പോണ അമ്മാവ.
ഞറങ്ങ പൈലേ, എന്തോന്ന് നിന്റെ വായിരിക്കുന്ന കേക്കൊന്നോ?
ഏ
നീ അപ്പൊ എന്റെ വായിരിക്കുന്ന കേട്ടിട്ടുണ്ടോ? കേക്കണോ? കേൾപ്പിക്കട്ടോടാ, ഞാനൊന്ന് കേൾപ്പിക്കട്ടോടാ.
ദൈവത്തെ വിചാരിച്ച് അമ്മാവ ഒന്ന് വെറുതെ ഇരിക്കണം അമ്മാവ.
ആ അങ്ങനെ പറ. മരത്തിലെ മിഷറും നമ്മളെ ചാടിക്കടിക്കും. എന്തിന്? അല്ല എന്തിന്? അതിന്റെ നാശത്തിന്.
വേണ്ട, ഞാൻ പോന്നു.
ആ, നീ അങ്ങനെ കെറിവിച്ച് വിടാതെ പറ, എന്താണ് പ്രശ്നം? നിന്റെ മുഖത്തിന് ആകെ ഒരു വാട്ടമുണ്ടല്ലോ, ഒരു മ്ലാനത. എന്താണ് പ്രശ്നം?
അമ്മാവനോട് പറഞ്ഞെന്ന് വെച്ച് അമ്മാവൻ അതിന് പോകാൻ വഴിയൊന്നും പറഞ്ഞു തരാൻ പറ്റത്തില്ല, അതാ.
എടാ മക്കളെ, എൻ്റെ ഈ കറുത്തൊടിഞ്ഞു കുത്തിയ ശരീരവും വാടിയ മുഖവും കണ്ടായിരിക്കും നീ എൻ്റെ കഴിവ് തീരുമാനിക്കുന്നത്. നോക്ക്, ഈ കാന്താരി മുളക് കാന്താരി മുളക് എന്ന മുളകിനെ പറ്റി നീ കേട്ടിട്ടുണ്ടോ?
ഏ
അതും ഇപ്പോഴത്തെ പരിഷ്കാരം പിടിച്ചൊരു മുളകുണ്ടല്ലോ, തൊണ്ടമുളക്, കാപ്പസികം.
കാപ്ഷി.
അത് രണ്ടും നീ എടുത്തൊന്ന് കടിച്ചു നോക്കണം. എന്നിട്ട് പറ ഏതിനാണ് എരിവെന്ന്. കാന്താരി ഉണ്ടല്ലോ, കൊടലും കരളും കത്തിച്ചു കളയും. ആ, അതുകൊണ്ടാ പറയുന്നത് ആകൃതിയാൽ ആൾബലം തീരുമാനിക്കരുത്. നീ പറ, അമ്മാവൻ വിചാരിച്ചാലും ചിലതൊക്കെ നടക്കും. അണ്ണാറക്കണ്ണനും തന്നാലായതും.
അമ്മാവൻ വരണം പറയാം.
അപ്പൊ അതാണ് സംഗതി. പെണ്ണും പുള്ളിയെ പ്രസാദിപ്പിക്കണം, അതിനുവേണ്ടി ഒരു സമ്മാനം കൊടുക്കണം.
കൊടുക്കണമെങ്കിൽ കുറഞ്ഞതൊരു രണ്ട് പവന്റെങ്കിലും സ്വർണം കൊടുക്കണം. പത്ത് പതിനാറായിരം രൂപ. ആലോചിച്ചിട്ട് തല കറങ്ങുന്നു.
തലയിൽ ആള് താമസം ഇല്ലാത്തോണ്ടാ അതിങ്ങനെ കിടന്ന് കറങ്ങുന്നത്. ഡേ നോക്ക്, പതിനാറായിരം രൂപ ചെലവാക്കണ്ട, ഒരു ഇരുന്നൂറ്റമ്പത് രൂപ തരാൻ പറ്റുമോ?
ഡ്യൂപ്ലിക്കേറ്റ് വാങ്ങിക്കാനാണ് മുക്ക് പണ്ടം. ഏ
ഇതൊക്കെ പഴയ നമ്പറല്ലൂടാ ഭാര്യയ്ക്ക് സമ്മാനമാണെന്നും പറഞ്ഞ് മുക്കുപണ്ടം കൊടുക്കുന്നത്. ഇതിപ്പോ അസൽ സ്വർണത്തിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. തൊള്ളായിരത്തി പതിനാറിന്റെ ഇരുപത്തിരണ്ട് കാരറ്റ്.
അതെങ്ങനെ അമ്മാവാ?
എങ്ങനെയാണോ വാടകയ്ക്ക്?
വാടകയ്ക്കാ?
അയ്യേ അയ്യോ പിള്ള, വാടകയ്ക്കുന്നൊരു വാക്ക് കേട്ടിട്ടേ ഇല്ല. അമ്മയും അച്ഛനെയും പോലും വാടകയ്ക്ക് കിട്ടുന്ന കാലമായത്. പിന്നെയാണോ ഒരു മാല?
അമ്മാവൻ സത്യമാണോ പറയുന്നത്?
അല്ല കള്ളം. ഡേ നോക്ക്, വേറെ ആരുടെയും മാലയല്ല, എൻ്റെ ഭാര്യ സാറിലെടമാല. അവള് വീട്ടിൽ പോയിരിക്കുമല്ലേ. ഇവിടെ പെട്ടി കുറച്ച് ആഭരണങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതിൽ നിന്നൊരു മാല ഞാൻ അങ്ങ് എടുത്തു തരാം. അഞ്ച് ദിവസത്തേക്ക്. അഞ്ച് ദിവസം കഴിയുമ്പോൾ അതിന് തിരിച്ചു തരണം.
അല്ല, അഞ്ചു ദിവസം കഴിയുമ്പോ.
ശാരദയുടെ കയ്യിൽ നിന്ന് എങ്ങനെ തിരിച്ചു വാങ്ങിക്കുമെന്ന് ലോക്കറി വെക്കാനാണെന്ന് പറഞ്ഞ് വാങ്ങിക്കണം. എന്നിട്ട് നിലവിളിച്ചോണ്ട് തിരിച്ചോടിച്ചെല്ലണം. വഴി വെച്ചെന്റെ മാല കളഞ്ഞു പോയേ ശാരദേ എന്നും പറഞ്ഞ ഒറ്റ കരച്ചില്.
അമ്മാവ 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 ഒരു മഹാനാണ്, ഒരു വലിയ മഹാൻ, മഹാൻ. വാ പോകാം മഹാനെ. ഏ ഭഗവാനെ കിട്ടണേ. കിട്ടിയ അമ്മാവാ?
പിന്നെ ദേ നോക്ക്, ഈ അമ്മാവനൊരു വാക്ക് പറഞ്ഞാൽ അത് വാക്കാ.